പത്തരമാറ്റ് എന്ന പരമ്പരയിലെ നവ്യ എന്ന കഥാപാത്രം ചെയ്യുന്നത് അനുഷ അരവിന്ദാക്ഷനാണ്. അഭിനയത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരാളാണ് അനുഷ. മകൾക്ക് അഭിനയത്തോടാണ് താല്പര്യം എന്ന് മനസ്സിലാക്കിയ നടിയുടെ മാതാപിതാക്കൾ ഒരൊറ്റ കാര്യം മാത്രമേ അനുഷയോട് ആവശ്യപ്പെട്ടുള്ളൂ. അത് ഇങ്ങനെയാണ്. അവൾ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തെ ഏറെ സ്നേഹിക്കുന്നു. അവൾ വളർന്നു വലുതായിട്ടും അഭിനയം ഇഷ്ടമാണെങ്കിൽ അവൾ കരിയർ മാർഗമായി തന്നെ തിരഞ്ഞെടുത്തോട്ടെ. പക്ഷേ വിദ്യാഭ്യാസം, അത് ഉറപ്പായും നിന്റെ കയ്യിൽ തന്നെ വേണം. മാതാപിതാക്കൾ തനിക്ക് തന്ന ഏറ്റവും വലിയ ഈ ഉപദേശം തീർച്ചയായും വിലയേറിയതാണ് എന്ന് അനുഷ പറയുന്നുണ്ട്. അങ്ങനെ നന്നായി പഠിച്ച് അനുഷ പഠനത്തോടൊപ്പം തന്നെ ക്ലാസിക്കൽ നൃത്തവും അഭിനയത്തോടുള്ള അഭ്യാസവും മുന്നോട്ട് കൊണ്ടുപോയി. കലാരംഗത്തും പഠനരംഗത്തും ഒരുപോലെ ശോഭിച്ച അനുഷ ഡിഗ്രി പൂർത്തിയാക്കി നേരെ പോയത് ബാംഗ്ലൂരിലെ IBSC കോളേജിലേക്കാണ്. ഈ ബിസിനസ് സ്കൂൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. ഇവിടെ അഡ്മിഷൻ ലഭിക്കുകയും ശേഷം പഠനം പൂർത്തിയാക്കാൻ സാധിക്കുക എന്നുള്ളതും മികച്ച മാർക്കോടെ അവിടെ നിന്നും പുറത്തു വരിക എന്നുള്ളതും ഒരു വലിയ കാര്യം തന്നെയാണ്. അനുഷ അരവിന്ദാക്ഷൻ മാസ്റ്റേഴ്സ് നേടിയതും ബിസിനസ് മാനേജ്മെന്റിലായിരുന്നു. അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ തന്നെയായിരുന്നു. പഠനം പൂർത്തിയാക്കിയതിനു ശേഷമായിരുന്നു മോഡലിംഗിലേക്കും അതുപോലെ സിനിമയിലേക്കും ചുവടുവെക്കാൻ ആരംഭിച്ചത്. രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തു. ഒരു സിനിമ ചെയ്യുന്നതിനിടയിൽ കണ്ടാണ് അനുഷയെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് എന്ന പരമ്പരയിലേക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അതിന്റെ ഓഡിഷനിൽ പങ്കെടുക്കുകയും അനുഷയെ തേടി നവ്യ എന്ന കഥാപാത്രം വന്നെത്തുകയും ചെയ്തു. ഇന്ന് അനുഷ അരവിന്ദാക്ഷൻ എന്ന പേരിനേക്കാളും പത്തരമാറ്റിലെ നവ്യ എന്ന് പറഞ്ഞാലാണ് മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർ കൂടുതൽ തിരിച്ചറിയുന്നത്. പത്തരമാറ്റ് എന്ന സീരിയൽ അനുഷയുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു വഴിത്തിരിവ് കൂടിയാണ്. പണത്തെ ഏറെ സ്നേഹിച്ച നവ്യ എന്ന കഥാപാത്രം അനന്തപുരി എന്ന തറവാട്ടിലേക്ക് മരുമകളായി കയറി ചെല്ലുകയാണ്. സമ്പന്നത മോഹിച്ചെത്തിയ നടിക്ക് അവിടെ നേരിടേണ്ടി വരുന്നത് യാതനകളും പീഡനങ്ങളും തന്നെയായിരുന്നു. നവ്യ എന്ന കഥാപാത്രത്തെ മികച്ച രീതിയിൽ തന്നെയാണ് നടി അനുഷ അവതരിപ്പിക്കുന്നത്. കോഴിക്കോടാണ് അനുഷയുടെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ തന്നെയായിരുന്നു. പിന്നീട് ഉപരിപഠനത്തിന് വേണ്ടിയാണ് ബാംഗ്ലൂരിലേക്ക് പോയത്. പത്തരമാറ്റ് എന്ന പരമ്പരയിലെ നവ്യ എന്ന കഥാപാത്രം ഇതിനകം തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു.